biggboss house ഒന്നാകെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും. ആര്യൻ, ജിസേൽ, റന, അപ്പാനി, അക്ബർ എന്നിവർ അടങ്ങിയ അഞ്ചംഗ സംഘത്തിനെ നിലംപരിശാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ മിടുക്കികളുടെ ജൈത്ര ജൈത്രയാത്ര. കേരളം ഒന്നാകെയുള്ള biggboss ആരാധകരുടെ എല്ലാവിധ സപ്പോർട്ടോടും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ മിടുക്കികൾ ആ ഹൗസിനുള്ളിൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ എന്ന കണ്ടസ്റ്റന്റിനെ എളുപ്പത്തിൽ കളിയാക്കി കരയിപ്പിക്കുന്നത് പോലെ ഇവരെ കരയിക്കാൻ സാധിക്കില്ല എന്നും അവർ പുലിക്കുട്ടികൾ ആണ് ആണെന്നുമാണ് ഒരു കൂട്ടരുടെ അഭിപ്രായം. അനുവിനെ സംഘം ചേർന്ന് ആക്രമിക്കുന്നതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷിക്കുന്നത് ഇവരാണ് എന്നാണ് മറ്റൊരു കൂട്ടരുടെ വാദം. നൂറ അധികം സംസാരിക്കാത്ത കുട്ടിയാണോ എന്ന ലാലേട്ടൻ്റെ ചോദ്യത്തിനുള്ള ഉഗ്രൻ മറുപടിയാണ് ഇപ്പോഴുള്ള നൂറയുടെ ഗെയിം പ്ലാൻ. തനിക്ക് ജയിക്കാൻ എൻ്റെ നാക്ക് മാത്രം മതിയെന്നാണ് നൂറയുടെ നിലപാട്. എന്തിനും തുണയായി തൻ്റെ പ്രാണസഖി ആദില കട്ടയ്ക്ക് കൂടെയുണ്ട്. ശരിക്കും ഇവരാണ് കണ്ടസ്റ്റൻസ് എന്നും ആരെയും പേടിയില്ലാത്ത പുലിക്കുട്ടികൾ എന്നുമെല്ലാം തുടങ്ങുന്ന നിരവധി സപ്പോർട്ടിംഗ് കമൻസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒറ്റയ്ക്ക് പൊരുതി വിജയിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഇവരെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ.